വണ്ടൂരിലെ വിരുതർ അകത്ത്.
വീട്ടമ്മയെ ആക്രമിച്ച് മുളകുപൊടിയെറിഞ്ഞ് സ്വർണ്ണാഭരണങ്ങൾ കവർന്ന സംഭവത്തിൽ മൂന്നംഗ സംഘം അറസ്റ്റിലായത് ഇന്ന് മലപ്പുറത്താണ്. മുഖം മൂടി ധരിച്ചാണ് സംഘം കവർച്ച നടത്തിയത്. കവർച്ച നടത്തിയ രീതി ആരെയും അതിശയിപ്പിക്കും വിധം. ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അമ്പലപ്പടി ബൈപ്പാസിൽ താമസിക്കുന്ന അറുപത്തിമൂന്ന് വയസ്സുകാരിയുടെ വീട്ടിലാണ് കവർച്ച. തനിച്ചു താമസിക്കുന്ന വയോധികയെ ആദ്യം ആക്രമിച്ച് കീഴടക്കി. പിന്നീട് ബലമായി കയ്യിലെ രണ്ട് പവനോളം തൂക്കം വരുന്ന രണ്ട് സ്വർണ്ണവളകൾ സംഘം മുറിച്ചെടുത്തു. പിന്നീട് തെളിവ് നശിപ്പിക്കാൻ പരിസരത്ത് മുളകുപൊടി വിതറി. ആക്രമണത്തിൽ പരിക്കേറ്റ വയോധിക താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ പഴുതടച്ച അന്വേഷണത്തിലാണ് പ്രതികൾ വലയിലായത്. സംഭവത്തിൽ വണ്ടൂർ സ്വദേശി നിധിൻ, സഹോദരൻ നിഖിൽ, ബന്ധു ജിജേഷ് എന്നിവരെയാണ് അന്വേഷണ സംഘം പിടികൂടിയത്. ജിജേഷിന്റെ കടബാധ്യതകൾ തീർക്കാൻ വേണ്ടിയാണ് പ്രതികൾ കവർച്ച ആസൂത്രണം ചെയ്തത്. ഓട്ടോ ഡ്രൈവറായ ജിജേഷ് മുൻപ് പലപ്പോഴും വയോധികയ്ക്ക് വേണ്ടി ട്രിപ്പ് പോയിരുന്നു. വയോധിക തനിച്ചു താമസിക്കുകയാണെന്നും ഇവരുടെ പക്കൽ സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടെന്നും മനസ്സിലാക്കിയ ജിജേഷ് കവർച്ചയ്ക്ക് വേണ്ട പദ്ധതികൾ ആസൂത്രണം ചെയ്തു. പിന്നാലെ മറ്റു രണ്ട് പ്രതികളെയും സഹായം തേടി. Reporter Archana Raveendran, reporter Malappuram.